എന്ത് സുന്ദരിയാണ് നിന്നെ കാണാൻ. ആ 25 വർഷത്തിന് മുമ്പ് നിന്നെ ഞാൻ എങ്ങനെ കണ്ടോ അതുപോലെ സുന്ദരി.
ശരിക്കും ആണാ?
ആ ആരാടി ഇത്?
പിന്നെ എനിക്ക് എത്തണ്ടേ?
ഓ ശരി, വന്നിരിക്കട്ടെ, ചോദിക്കട്ടെ, എന്തൊക്കെ പ്രാർത്ഥിച്ച് ചെന്നേച്ച് അമ്പലത്തിൽ ചെന്നിട്ട്?
ചോദിക്കും. ഞാന് എന്റെ ഏട്ടന് ആയുസ് കിട്ടണേ, ആരോഗ്യം കിട്ടണേ, നമ്മളിനി ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു.
ആ ആ മിടുക്കി. അപ്പൊ അങ്ങനെ നമ്മുടെ 25-ാമത്തെ വിവാഹ വാർഷികമായി നിന്നു.
25 വർഷം എന്ത് പെട്ടെന്നാ പോയതല്ലേ?
സത്യം.
നമ്മൾ ഒരിക്കൽ പോലും ഒന്ന് വഴക്കിട്ടിട്ടില്ലല്ലോ ഏട്ടാ.
ഇനി അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭാഗ്യം വേണം.
ആ
ഇങ്ങനെയുള്ള കുടുംബജീവിതം കൊണ്ടുവന്നവർക്ക് ചിലർക്ക് മാത്രമേ ഇങ്ങനെയുള്ള 100-ൽ ഒന്നോ രണ്ടോ പേർക്ക് കിട്ടുന്നൊരു സൗഭാഗ്യമാണ് നമുക്ക് വന്ന് ചേർന്നിരിക്കുന്നത്, അല്ലേ?
അതെ. എന്നാലും ചന്ദനം തൊട്ടപ്പോഴെങ്കിലും എന്റെ മുമ്പിൽ ഒന്ന് കുനിയായിരുന്നു.
ഒരിക്കലുമില്ല. ഞങ്ങളുടെ തറവാട്ടിൽ ഓരോ മനുഷ്യനും ഒരു പെണ്ണുങ്ങളുടെ മുന്നിൽ കുനിഞ്ഞ ചരിത്രമില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഞങ്ങള്.
ഓ പിന്നെ മോനേട്ടാ, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്ക് എന്ത് സമ്മാനാ വാങ്ങിയേ?
എന്തോ ഇരുന്നട്ടെ.
അയ്യോ, താ എന്താ താ?
ഈ പ്രാവശ്യം 25-ാമത്തെ വാർഷികം ഞാൻ പറഞ്ഞല്ലോ, ഒരു 36 പ്രാവശ്യം ഞാൻ പറഞ്ഞു.
അതെ. ആ
ഈ പ്രാവശ്യം നിനക്ക് തരുന്നത് നിനക്കല്ല ഞാൻ ഗിഫ്റ്റ് തരുന്നത്.
ആ പിന്നെ ആർക്കാ ഗിഫ്റ്റ് കൊടുക്കുന്നേ?
എല്ലാ വർഷവും ഞാൻ മേടിച്ചു തരുന്നല്ലേ.
ആ
നമുക്ക് ഈ പ്രാവശ്യം ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആർക്കെങ്കിലും നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. അതല്ല എന്റെ ഒരു കറക്റ്റ് കാര്യം.
മോനേട്ടാ, ഇത്രയും വലിയ മനസ്സ് നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
അതുമാതിരി മറ്റുള്ളവർക്ക് ചെയ്യുമ്പോ അതിന്റെ നന്മയാണ് നമുക്ക് വന്ന് ചേരുന്നത്. മനസ്സിലായില്ലേ?
അല്ല, ഇപ്പൊ പാവപ്പെട്ടെന്ന് പറയുമ്പോ ആർക്ക് കൊടുക്കാനാ?
എന്തിനാ ഒരുപാട് സ്ഥലത്തേക്ക് പോണത്? നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നത് നമ്മുടെ വേലക്കാരിയില്ലേ,
വാസന്തിയോ?
വാസന്തി.
ആ
അവക്ക് നമ്മളൊരു കുഞ്ഞ് സമ്മാനം കൊടുക്കുന്നു.
ആഹാ
അനക്കറിയാലോ, ഒന്നാമത്തെ കാര്യം ആ പെണ്ണിന്റെ ഭർത്താവല്ലോ എന്നെ തല്ലിയേറ്റ് ജയിലിൽ പോയി കിടക്കുക. അവളാണ് ഒറ്റയ്ക്ക് വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്.
ആ അതെ.
നമുക്ക് കഞ്ഞിയും കറിയും വെച്ച് തരുന്നത്. അവളുടെ സങ്കടങ്ങൾ ആര് കാണാനാ? അതുകൊണ്ട് നമ്മളൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ വാർഷികത്തിന്റെ ഒരു ഗിഫ്റ്റ് നമ്മൾ അവക്ക് കൊടുക്കും.
ആ മോനേട്ടാ, നിങ്ങളുടെ വലിയ മനസ്സ് തന്നെ കേട്ടോ. ഞാനിത് എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
അതാണ്
ഏതായാലും മോനേട്ടാ അത് തീരുമാനിച്ചല്ലോ. ഇനി എനിക്ക് ആ ആ
തീരുമാനിച്ചത്. മാത്രമല്ല, ഞാൻ അവക്കൊരു സാരി മേടിച്ചിട്ടുണ്ട്.
സാരി വാങ്ങിയോ?
പിന്നെ എടി, നമുക്ക് നമ്മളെ തുണയായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണാവള്. ഇപ്പൊ നമ്മളവളെ സഹായിച്ചില്ല പിന്നെ അവളെ വേറെ ആരെ സഹായിക്കാൻ?
ആ അതെ.
ഞാനൊന്നും നോക്കിയില്ല. ഇന്നലെ വൈകിട്ട് ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പം ടൗണിൽ നിന്ന് ഒരു 15,000 രൂപ വിലയുള്ളൊരു പട്ടുസാരി അങ്ങ് മേടിച്ചു.
ആ ശരിക്കും?
പിന്നെ അല്ലാതെ അവള് കൊടുക്കട്ടെ 10,000 രൂപ, അല്ല 15,000 രൂപ സാരി അവള് കൊടുക്കട്ടെന്ന്.
ആഹാ ഉടുക്കട്ടെന്നേ.
നീ ഒരു കാര്യം ചെയ്യ്, നീ അവളെ വിളിച്ചോണ്ട് ഞാൻ എന്നിട്ട് ആ ഗിഫ്റ്റ് കൊടുക്കാം.
ആ വാസന്തി, വാസന്തി, ഓ ഒന്നിങ്ങ് വന്നേ മോളെ.
ഓ എന്താ ചേച്ചി?
അകത്ത് ജോലിയായിരുന്നോ നിനക്ക്?
ആ ചേച്ചി അമ്പലത്തിൽ പോയതല്ലേ? ആ.
ഒരു കുഴപ്പമില്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടല്ലേ? ഇന്നറിയാലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ച് പറ, നീ പറ.
നിനക്ക് മോനേട്ടനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
ആ, എനിക്കോ?
ആ
അയ്യോ, എനിക്ക് എന്തിനാ ചേച്ചി ഗിഫ്റ്റ് ഒക്കെ?
ഇരിക്കട്ടെ, അതല്ലല്ലോ, അതല്ല അല്ലേ?
അതെ, അത് എത്ര രൂപയുടെ സാരിയാന്ന് നിനക്കറിയാവോ?
അതെ അതെ, പറഞ്ഞോളൂ.
സാരിയോ?
നിനക്കൊരു സാരി വാങ്ങിയടി, 15,000 രൂപയുടെ സാരി.
അയ്യോ അയ്യോ, 15,000 രൂപയുടെ സാരിയോ?
15,000 രൂപയുടെ സാരി.
അയ്യോ, എനിക്ക് സന്തോഷായി ചേച്ചി. എനിക്ക് ഇതുവരെ ആരും അങ്ങനെ ഒന്നും തന്നിട്ടില്ല. ഒരുപാട് സന്തോഷം.
ആ കണ്ട അവിടെ സന്തോഷം കണ്ട
എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരും.
കണ്ട കണ്ട ആ സാരിനെ കേട്ടപ്പോ തന്നെ ആ വില പോലും ഒക്കെ ദഹിക്കുന്നില്ല.
ഈ അതേ കൊച്ചു ഛർദ്ദിക്കുന്ന നീ അങ്ങോട്ട് ചെന്നിട്ട് അതിനകത്ത് തടവി കൊടുക്കാതിന് എന്റെ കാര്യം എന്നാന്ന് ചോദിക്കും.
അയ്യോ, എന്താ മോളെ ഛർദിക്കുന്നേ? എന്താ ഛർദിക്കുന്നേ?
അറിയില്ല, രാവിലെ തന്നെ ഒരു തലവേദന ഉണ്ടായിരുന്നു.
ആണോ?
ഞാൻ ആകുന്ന പറഞ്ഞ പഴങ്കഞ്ഞി എടുത്ത് ദൂരെ കളയണം, അല്ലെങ്കിൽ അപ്പുറത്തെ ആ പശുവിന് കൊടുക്കണം. അല്ല അതും കൂടെ എടുത്ത് കഴിക്കല്ലേ?
നീ പഴങ്കഞ്ഞി കഴിച്ചോ?
ഞാനൊന്നും കഴിച്ചില്ല ചേച്ചി.
പഴങ്കഞ്ഞി കഴിച്ചില്ലേ? പിന്നെന്താ നിനക്ക് പെട്ടെന്നൊരു ഛർദില്? നീ എവിടെ ഇരുന്നേ?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്ക്. എന്താ
എന്റെ കാര്യം എന്നാന്ന് പറയാ. വേറെ വല്ലതും കഴിച്ചോ? അതോ എന്നാ ചക്കപ്പഴമൊക്കെ എടുത്ത് കഴിച്ചോ അവിടെ?
അയ്യോ, ഞാനൊന്നും കഴിച്ചിട്ടില്ല സാറേ.
നിങ്ങൾ ഡോക്ടറിനെ ഒന്ന് വിളിച്ചേ, ഡോക്ടറിനെ ഒന്ന് വിളിക്കുന്നത്.
എന്റെ ദൈവമേ, നല്ലൊരു ദിവസമായിട്ട് എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ വിളിക്കട്ടെ ഡോക്ടർ.
മോളെ ഛർദിക്കാൻ വരുന്നുണ്ടോ മോക്ക്?
ഞാൻ വരുന്നില്ല ചേച്ചി, പൊക്കോ.
എന്താ മോളെ ഇങ്ങനൊക്കെ പറയുന്ന നീ? തല
എനിക്ക് വയ്യ ചേച്ചി.
പുതിയ സാധനമാണ് ഇപ്പൊ അങ്ങോട്ടിട്ട്.
അല്ല,
അല്ല
മേലെങ്കിലും ആ കൊച്ചിന് അത്ര മേലെങ്കിലും ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്, അതാ സമ്മതിക്കുന്നത്.
മോനേട്ട ഒന്ന് പോയി വിളിക്കുന്നുണ്ടോ?
വിളിക്കാം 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 വിളിക്കാം.
തല ഇറങ്ങുന്നുണ്ടോ നിനക്ക്?
അയ്യോ ഒന്നുമില്ല ചേച്ചി, ചോദിച്ചിട്ട് ബുദ്ധിമുട്ട്.
ശരി, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ ഇപ്പൊ ഇങ്ങോട്ട് വരും.
വരുവോ?
വരും തന്നെ ആ കൊച്ചിനെ പുറന്തള്ളി.
ഡോക്ടർ വരട്ടെ കേട്ടോ, ഡോക്ടർ വരട്ടെ, ഡോക്ടർ വന്ന് നോക്കട്ടെ.
ദൈവമേ, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ ഞാനാണെന്നുണ്ട്. അല്ല,
ഒന്ന് തടയി കൊടുക്ക് മോനേട്ടാ.
ഞാൻ മോശം.
ഓ കൊടുക്ക്.
ഞാൻ വിളിച്ച ഞാൻ പരിശോധിച്ചു.
എന്റെ ഡോക്ടർ വരാൻ പറഞ്ഞപ്പോ പരിശോധിച്ചോണ്ടിരിക്കുന്ന പുള്ളിക്കാരനെ വിളിച്ചോണ്ട് വന്നെന്തിനാ?
നീ കൂടെ നീ പോ, നീ പോ.
ശരി, പോ പോ പോ.
ഡോക്ടർ
പെട്ടെന്ന് വിളിച്ചപ്പോ ഞാൻ കയറി വന്നു.
എന്നാണെന്ന് അറിയത്തില്ല, ഇത് ഞങ്ങളുടെ വീട്ടിലെ വേലയ്ക്ക് നിൽക്കുന്ന കൊച്ചാ.
എനിക്കറിയാം.
ആ, അത് അറിയാലോ.
വാസന്തി
അവക്ക് പെട്ടെന്ന് ഒരു ഛർദ്ദിലും ഒരു വല്ലായ്മ എന്നാ നോക്കി പെട്ടെന്ന് നോക്കി.
ഡോക്ടർ ഒന്ന് നോക്കിക്കോ ഡോക്ടറെ. പേടിയാവുന്നു മോനേട്ടാ. എന്താ ഡോക്ടറെ?
അനക്കമൊന്നുമില്ല കേട്ടോ, സീരിയസ് ആയിട്ട്
എടോ, ഇതെടുത്ത് ഈ കിഴത്തേക്കകത്തോട്ട് കയറ്റി അങ്ങ് വെക്കുക.
വെച്ചില്ലായിരുന്നു.
എന്നിട്ട്
ഇതെനിക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കണം.
വിശദമായിട്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മുറിക്കകത്തോട്ടില്ല, മുറിക്കലോ അങ്ങോട്ട്. നീ അതിനെ വിളിച്ചേ, അതിനെ കൊണ്ടുപോയി അതിനകത്തോട്ട് അങ്ങനെ കൊണ്ടുപോ.
റൂം അവിടെ
വാ മോളെ എഴുന്നേക്ക്.
ഇല്ല കുഞ്ഞാ, നീയാ കൊണ്ടു കൊണ്ടു.
ആ ചേച്ചി,
ഉപ്പിച്ചിരി കൂടുതലാണ് കറിക്ക്. എന്തൊരു സമയം എടുപ്പാന്നോ.
മോനേട്ടാ എനിക്ക് ആ പാടെ ടെൻഷൻ ആവുന്നു കേട്ടോ.
എടി, ഞാൻ എന്തൊക്കെ പരിപാടി ഒന്നാണ് നമുക്ക് രണ്ടുപേർക്ക് എവിടെയെങ്കിലും ഒന്ന് പോകാൻ കുറച്ചു നേരം ഒന്ന് അലപിക്കാന്നൊക്കെ ഓർത്തിരുന്നപ്പോ അപ്പൊ പെണ്ണ് പറഞ്ഞ
അവിടെ ഭർത്താവ് ജയിലിലാന്നറിയാവല്ലോ, എന്തേലും അസുഖമാണെങ്കിൽ അവൻ വന്ന് പ്രശ്നം ഉണ്ടാകും. ഡോക്ടർ വരുമ്പോ ചോദിക്കാം. ഡോക്ടറെ എന്താ എന്താ ഡോക്ടറെ?
എന്നാ കാര്യം പറ.
ഞാനിതെങ്ങനെ പറയുമെന്നുള്ളതാണ്.
ഇത് സംഭവം ഡോക്ടർ പറഞ്ഞ ഇത് എങ്ങനെ പറയുമെന്ന് അറിയാൻ വേണമെന്ന്
ആ. പറയാൻ അറിയത്തില്ലെങ്കിൽ എഴുതി കാണിക്കാൻ പറ.
പറയാൻ അറിയാൻ വേണമെന്നുണ്ടെങ്കിൽ എഴുതി കാണിക്കും, ഞങ്ങൾ വായിച്ചോളാം അത്.
ഇതല്ല, ഗർഭം എന്ന് പറയും. ഗർഭം.
ഒരു ദരിദ്രനായ ചെറുപ്പക്കാരന്റെ മുന്നിൽ.